കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണന്റെ ഉഷപൂജ അലങ്കാരാണ്. രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തണു. അതാ അതിന്റെ ഇടയിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അതാ പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. തന്റെ ഭക്തന്മാരെ കാണാൻ കാത്തിരിക്കുകയാണ് കണ്ണൻ, അനുഗ്രഹിക്കാനായി കാത്തിരിക്കുകയാണ്. ആ തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണ ഗോപിക്കുറി അണിയിച്ചിരിക്കുന്നു. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു പീതാംബരപ്പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. ആ ഇടത് കയ്യിൽ ഓടക്കുഴൽ പിടിച്ച് ആ ഒക്കത്തൊന്ന് കുത്തി നിൽക്കുകയാണ് ഭഗവാൻ. വലത് കയ്യിൽ താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ഇന്ന് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ നന്ന ചെറിയ കുട്ടിയല്ല, കുറച്ചും കൂടി പ്രായമായ ഒരു ബാലനെ മാതിരിയാണ് നിൽക്കണത്. നല്ല കൗതുകത്തോടു കൂടി ചാർത്തിയിട്ടുണ്ട്. ആ പുഞ്ചിരി ഇങ്ങനെ വിടർന്ന് വിടർന്ന് വരികയാണ്. ഏതൊരു ഭക്തനെയും മോഹിപ്പിക്കുന്ന തരത്തിലുള്ള ആ പുഞ്ചിരിയാണ് ഭഗവാൻ ഇന്ന് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. നട തുറന്ന സമയത്ത് എല്ലാ ഭക്തന്മാരും ആ കണ്ണന്റെ ആ രൂപം കണ്ട് നാമം ചൊല്ലി ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ സുന്ദരമായ മുഖം, ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ കണ്ണൻ എല്ലാവരും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് ആ കണ്ണനെ അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം നമ്മൾ സംവദിച്ച് ആ കണ്ണന് വേണ്ടതെല്ലാം ഊട്ടിക്കൊടുത്ത് ആ കണ്ണന്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണൻ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവും. ആ കണ്ണൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും. ആ കണ്ണന്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ജപിക്കാം കേട്ടോ. നാരായണ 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 ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ, ഒരു സങ്കോചവും കൂടാതെ ജപിച്ചോളൂ. കണ്ണൻ നമ്മുടെ ഒപ്പം ഉണ്ടാവും. നമുക്ക് പിന്നിൽ നമ്മുടെ നിഴലായി നമ്മുടെ കൈ പിടിച്ച് കണ്ണൻ നടക്കും. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. എല്ലാവരും ഈ നാമത്രയം ചൊല്ലിക്കോളൂ കേട്ടോ. ജീവിതത്തിൽ ശ്രേയസ്സേ ഉണ്ടാവുള്ളൂ. അത്രയ്ക്കും അത്യുത്തമമായ നാമമന്ത്രമാണ്. എല്ലാ തരത്തിലുള്ള ദുർഘടങ്ങളും മാറി എല്ലാ തരത്തിലുള്ള സന്തോഷത്തിനുടമയാക്കും. ജീവിതത്തിൽ ഐശ്വര്യപൂർണമായി സമ്പൽ സമൃദ്ധമായി നമുക്ക് ജീവിക്കാൻ പറ്റും. ആ കണ്ണന്റെ തൃക്കാൽക്കൽ വീണ് അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ ഉറക്കുറക്ക ജപിച്ചോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.